മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് നിക്കാഹിന് മുൻപ് മുത്തുനബി പറഞ്ഞു കൊടുത്ത പതിനാല് ഉപദേശങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. വിവാഹം കഴിയാത്തവർ തീർച്ചയായും കേൾക്കണം, വിവാഹം കഴിഞ്ഞവരും കേൾക്കണം. കാരണം നിങ്ങൾക്ക് കൂടി ഇത് ജീവിതത്തിൽ പകർത്താനുള്ളതാണ്. പറഞ്ഞത് മുത്തുനബിയാണ്, പറഞ്ഞത് മുത്തുനബിയാണ്. ആരോടാണ് പറഞ്ഞത്? ഫാത്തിമ ബീവിയോടാണ്. അതുകൊണ്ട് നമുക്കിത് നഷ്ടപ്പെടുത്താൻ കഴിയില്ല. അറിയാത്തവരാണ്, അറിയുന്നവരാണെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തു പോകണം, അറിയാത്തവരാണെങ്കിൽ തീർച്ചയായും കേൾക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, എൻ്റെ കരളിൻ്റെ കഷ്ണമാണ് ഫാത്തിമ എന്നാണ് മുത്തുനബി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് പറഞ്ഞത്. മകളായ ഫാത്തിമ ബീവിയോട് നിക്കാഹിന് മുൻപ് മുത്തുനബി പതിനാല് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒന്നാമത്തെ ഉപദേശം വളരെ പെട്ടെന്ന് ഞാൻ പറഞ്ഞു പോകാം. ഭർത്താവിന് അനുസരണയില്ലാത്ത അഹങ്കാരിയായി നീ മാറരുത്. ഭർത്താവിനെ അനുസരിക്കാത്ത അഹങ്കാരിയായി നീ മാറരുത് പെണ്ണെ എന്നാണ് ആദ്യമായി പറഞ്ഞത്. രണ്ടാമത്, ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ, ശ്രദ്ധിക്കണേ, ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ ഒരു കാരണവശാലും പുറത്തു പോകരുത്. ഫാത്തിമ ബീവിയോട് മുത്തുനബി പറഞ്ഞു കൊടുക്കുകയാണ്, ഭർത്താവിൻ്റെ അനുമതിയില്ലാതെ നിങ്ങൾ പുറത്തു പോകരുത്. മൂന്നാമത്, ഭർത്താവ് കടന്നു വരുമ്പോഴോ എവിടേക്കെങ്കിലും പുറപ്പെടുമ്പോഴോ മുഖം കറുപ്പിക്കാൻ പാടില്ല. റബ്ബേ, ഇതിനേക്കാൾ വലിയ ഉപദേശം എന്താണുള്ളത്? ഭർത്താവ് കടന്നു വരുമ്പോഴോ എവിടേക്കെങ്കിലും പുറപ്പെടുമ്പോഴോ മുഖം കറുപ്പിക്കാൻ പാടില്ല. ശ്രദ്ധിച്ച് കേൾക്കണം നിങ്ങൾ, എല്ലാ ഉമ്മമാരത് കേട്ടേ മതിയാകും. നാലാമത്തെ ഒന്ന്, ഭർത്താവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങളിൽ നിന്ന് ഇതുവരെ ഒരു നന്മയും ഉണ്ടായിട്ടില്ല എന്നൊരു കാരണവശാലും പറയരുത്. ഭർത്താവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങളൊക്കെ മിക്ക ആളുകളും പറയാറുണ്ടാകും, നിങ്ങളെ കൊണ്ട് എന്ത് നന്മയാ കിട്ടിയത്, എന്തെങ്കിലും നന്മ കിട്ടിയിട്ടുണ്ടോ എന്ന് പറയാറുണ്ടാകും. പക്ഷെ പറയരുത്. നമുക്ക് ഭർത്താവ് എന്തൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്, ഞാനിത് വിശദീകരിക്കുന്നില്ല, നിങ്ങൾ ചിന്തിച്ചാൽ മതി. അഞ്ചാമത്തെ ഒന്ന്, ഭർത്താവിനെ ഒരു തരത്തിലും വേദനിപ്പിക്കാൻ പാടില്ല. നിങ്ങളുടെ ഭർത്താവിനെ, ഹസ്ബൻഡിനെ ഒരു കാരണവശാലും നിങ്ങളെന്ത് ചെയ്യരുത്, വിഷമിപ്പിക്കരുത്. അടുത്ത ഒന്ന്, ഭർത്താവ് നിന്നെ വിളിക്കുകയാണെങ്കിൽ നീ എവിടെയായിരുന്നാലും മറുപടി കൊടുക്കണം. ഭർത്താവ് നിന്നെ വിളിക്കുകയാണ് എങ്കിൽ നീ എവിടെയാണെങ്കിലും ആ ഭർത്താവിന് ഉടൻ മറുപടി കൊടുത്തിരിക്കണം. കൊടുക്കാറുണ്ടോ? ഉണ്ടോ ഇല്ലയോ എന്ന് ഉത്തരം പറയേണ്ടതൊക്കെ നിങ്ങളാണ്. ഏഴാമത്തെ ഒന്ന്, ഭർത്താവിൻ്റെ പൊരുത്തത്തോടെ പ്രസവിക്കാനായാൽ ശരീരത്തിലെ ഓരോ രോമങ്ങളുടെ അളവിനനുസരിച്ച് അള്ളാഹു നിനക്ക് പ്രതിഫലം നൽകുന്നതാണ് എന്ന് ഫാത്തിമ ബീവിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഭർത്താവിൻ്റെ പൊരുത്തത്തോടു കൂടിയാണ് നിങ്ങൾ ഗർഭിണിയായത്, സന്തോഷത്തോടു കൂടിയാണ് ഗർഭിണിയായത്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആ പ്രസവത്തിൽ നിങ്ങൾക്ക് കിട്ടുന്ന നേട്ടം എന്താണ്? ഒരു പ്രസവത്തിലൂടെ നിങ്ങളുടെ ശരീരത്തിൽ എത്ര രോമമുണ്ടോ ആ രോമത്തിൻ്റെ കണക്കിനനുസരിച്ച് അള്ളാഹു നിങ്ങൾക്ക് പ്രതിഫലം നൽകും. റബ്ബേ, എത്ര പ്രതിഫലമായിരിക്കും നമ്മെ പ്രസവിച്ച് നമ്മുടെ ഉമ്മക്ക് കിട്ടിയിട്ടുണ്ടാവുക.
ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ ഉമ്മമാരെ, നിങ്ങളെത്ര ഭാഗ്യം ചെയ്ത ആളുകളാണ്. നിങ്ങളുടെ ശരീരത്തിൽ എത്ര രോമ രോമങ്ങളുണ്ട്. ആ രോമകൂപങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് പ്രതിഫലം കിട്ടിയില്ലേ? നിങ്ങളെത്ര സൗഭാഗ്യം ചെയ്തവരാണ്. നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് നന്ദി പറഞ്ഞിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നന്ദി പറയണം. അള്ളാഹു നമുക്ക് ഈമാനോടുകൂടി ജീവിച്ച് മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുത്തുനബി പറഞ്ഞു കൊടുത്തത് ഫാത്തിമ ബീവിക്ക് പതിനാല് ഉപദേശങ്ങളാണെങ്കിൽ അതിൽ ഏഴ് ഉപദേശങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ഏഴ് ഉപദേശങ്ങൾ നാളത്തെ വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ പറയും. ബാക്കി ഏഴെണ്ണം ഈ വീഡിയോ കുറച്ചധികമായതുകൊണ്ട് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.